ആം ആദ്മിയെ ഞെട്ടിച്ച് അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള പാർട്ടിയുടെ വൻമരങ്ങളെല്ലാം പിന്നിൽ. ബി ജെ പിയുടെ പ്രമുഖ നേതാക്കളെല്ലാം കുതിക്കുമ്പോഴാണ് ആം ആദ്മി നേതാക്കൾ പിന്നോട്ട് പോകുന്നത്. ഡൽഹിയിലെ ബി ജെ പി അട്ടിമറിക്കാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുകയാണോ ഇതെന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്നാണ് ആം ആദ്മി പാർട്ടിയുടെ കൺവീനറും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ മത്സരിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കെജ്രിവാൾ വിജയിക്കുന്ന മണ്ഡലമാണ് ഇത്. ബി ജെ പിയുടെ പർവേഷ് ശർമ്മയാണ് കെജ്രിവാളിന്റെ എതിരാളി. ഇക്കുറി മണ്ഡലത്തിൽ കെജ്രിവാളിനെ നിലം തൊടാൻ പോലും സാധിക്കില്ലെന്ന് നേരത്തെ ബി ജെ പി വെല്ലുവിളിച്ചിരുന്നു. കൽക്കാജി മണ്ഡലത്തിലാണ് മുഖ്യമന്ത്രി അതിഷി മർലേന മത്സരിക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി രമേഷ് ബിധുരിയും കോൺഗ്രസിനു വേണ്ടി അൽക്ക ലാംബയുമാണ് മത്സരിക്കുന്നത്. നിലവിൽ അൽക്കയാണ് ഇവിടെ ലീഡ് ചെയ്യുന്നത്. ആം ആദ്മിയുടെ മുൻ ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയക്കും കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഡൽഹി മണ്ഡലത്തിൽ ഏറെ പിന്നിലാണ് ഇപ്പോൾ സിസോദിയ. അതേസമയം വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറിൽ ഞെട്ടിക്കുന്ന മുന്നേറ്റമാണ് ബി ജെ പി കാഴ്ചവെക്കുന്നത്. ബി ജെ പി നിലവിൽ നാൽപ്പതിലധികം സീറ്റുകളിൽ മുന്നിലാണ്. ആം ആദ്മിക്ക് ഇരുപതിലധികം സീറ്റുകളിലാണ് ലീഡ് പിടിക്കാൻ സാധിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപതിൽ അറുപത്തിരണ്ട് സീറ്റുകൾ നേടിയാണ് മൂന്നാമതും ആം ആദ്മി അധികാരം നിലനിർത്തിയത്. അന്ന് ബി ജെ പിക്ക് നേടാൻ സാധിച്ചത് വെറും എട്ട് സീറ്റുകളായിരുന്നു. ഇത്തവണയും അധികാരം നിലനിർത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ആം ആദ്മി. നാലാം തവണയും ഡൽഹി നിലനിർത്തുമെന്ന് കെജ്രിവാൾ ആത്മവിശ്വാസവും പങ്കുവച്ചിരുന്നു. അതേസമയം പാർട്ടിക്ക് കഴിഞ്ഞ തവണ നേടിയ സീറ്റുകൾ നേടാൻ സാധിക്കില്ലെന്ന് കെജ്രിവാളും സമ്മതിച്ചിരുന്നു. അൻപത്തഞ്ച് സീറ്റുകൾ വരെയാണ് കെജ്രിവാൾ പ്രവചിച്ചത്. അതേസമയം ആം ആദ്മിയും ജനം തൂത്തെറിയുമെന്നും ഇത്തവണ ഭരണം പിടിക്കുമെന്നുമാണ് ബി ജെ പി നേതാക്കൾ അവകാശപ്പെട്ടത്. അൻപത് സീറ്റുകൾ വരെ ബി ജെ പി പ്രതീക്ഷ പ്രകടിപ്പിച്ചിരുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ ബി ജെ പിയുടെ വിജയമാണ് ഡൽഹിയിൽ പ്രവചിച്ചത്. പാർട്ടിയുടെ കണക്കുകൂട്ടലുകൾ ശരിവെക്കുന്ന പ്രവചനമായിരുന്നു എക്സിറ്റ് പോൾ ഫലങ്ങളിലും പ്രകടമായത്. അൻപത് സീറ്റുകൾ വരെ മിക്ക സർവേകളിലും ബി ജെ പിക്ക് പ്രവചിച്ചിരുന്നു. ഒരു സർവേ മാത്രമാണ് ആം ആദ്മിയുടെ വിജയം പ്രവചിച്ചത്. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി ഡൽഹിയിൽ അധികാരത്തിന് പുറത്താണ് ബി ജെ പി. ഇത്തവണ ഡൽഹി ഭരണം പിടിക്കാനായാൽ അത് ബി ജെ പിക്ക് നൽകുന്ന ഊർജ്ജവും ചെറുതല്ല.